Hello friends, welcome to my channel. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. യൂട്യൂബിലൊക്കെ വൈറലായി മാറിയിട്ടുള്ള വെണ്ടയ്ക്കായുടെ ആ ഒരു റെസിപ്പി ഞാനും തയ്യാറാക്കി നോക്കി. ഇത് കൊള്ളാം കേട്ടോ, വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. സാധാരണ വെണ്ടയ്ക്കയൊന്നും അങ്ങനെ എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല, പക്ഷേ ഈ ഒരു രീതി തയ്യാറാക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്കിത് ചപ്പാത്തിക്ക്, ചോറിന്, പൂരിക്ക്, അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്നതാണ്. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് എണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കി ആ വെള്ളമയമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താണ് നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരല്പം ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത്രയും മതി. ഇനിയിപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു ചെറിയ സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു പച്ചമുളക്, നല്ല എരിവുള്ളത് കൊണ്ടാണ് ഒരെണ്ണം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോകരുത് കേട്ടോ, ഈ ഒരു രീതിക്ക് ചതച്ചെടുക്കണം. ഇനിയും ആ ഒരു ജാറിലേക്ക് തന്നെ അത് മാറ്റിയതിന് ശേഷം ആ ഒരു ജാറിലേക്ക് തന്നെ ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ ഫ്രൈ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്ത് മാറ്റിയ ആ പാനിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുത്ത് ഇനി നമ്മൾ ഒരു സവാളയും കൂടി ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സവാള ഒരുപാട് സമയമിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് വാടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഈ ഒരു കൂട്ടിൻ്റെ പച്ചച്ചുവ നന്നായിട്ട് മാറണം. പച്ചമുളകിൻ്റെയും ആ വെളുത്തുള്ളി, ഉള്ളി ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം നന്നായിട്ട് മാറിക്കിട്ടണം. എങ്കിൽ മാത്രമേ ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ കറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ കഴിക്കുമ്പോൾ ഒരു പച്ചച്ചുവ കിട്ടും. അപ്പോൾ അത് മാറുന്നതിന് വേണ്ടിയിട്ടാണ് അത് നന്നായിട്ട് വഴറ്റണമെന്ന് പറഞ്ഞത്. അത് നന്നായിട്ട് വഴറ്റി ആ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ തന്നെ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്ക് ഒരല്പം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ പൊടികളുടെ ആ പച്ചമണമൊക്കെ മാറുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഈ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ നന്നായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലതുപോലെ അരച്ചതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒട്ടും തരിയില്ലാതെ വേണം അരച്ചെടുക്കാനായിട്ട്. പിന്നെ നല്ലതുപോലെ പഴുത്ത തക്കാളിക്കയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ തക്കാളിക്കയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് ഇതുപോലെ ഒന്ന് ഇളക്കി ആ ഒരു പച്ചച്ചുവയൊക്കെ നല്ലതുപോലെ ഒന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തപ്പോൾ അല്പം ഉപ്പ് ചേർത്താണ് ഫ്രൈ ചെയ്തത്. അതുകൊണ്ട് കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. നമ്മൾ ഈ തക്കാളിക്ക് അരച്ച അരപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഇത് ചെറുതായിട്ടൊരു വെള്ളമയമുണ്ട്. അപ്പോൾ ആ വെള്ളമയമൊക്കെ നന്നായിട്ട് മാറി കിട്ടണം. ഇപ്പോൾ ഇത് ആ വെള്ളമയമൊക്കെ മാറി ചെറുതായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു പരുവമാകുമ്പോൾ വേണം നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളിക്ക് അല്പം വലുപ്പത്തിൽ തന്നെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഈ ഒരു കറി കാണുമ്പോൾ നല്ലൊരു ഭംഗി കിട്ടും. അതുപോലെ തന്നെ ഈ തക്കാളിക്ക ഇങ്ങനെ കിടക്കുമ്പം അതെടുത്ത് കടിച്ച് കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. തക്കാളിക്ക് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ വെണ്ടയ്ക്കയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വെണ്ടയ്ക്ക നന്നായിട്ട് വേവിച്ചിട്ടില്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം വെണ്ടയ്ക്ക നന്നായിട്ട് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നന്നായിട്ട് ചൂടായ വെള്ളം തന്നെ വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പം ചാറ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് വെള്ളമേ ചേർത്ത് കൊടുത്തുള്ളൂ. എന്നിട്ട് അടച്ച് വെച്ച് ഞാനിപ്പോൾ മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അടപ്പ് ഒന്ന് തുറന്ന് നോക്കിയത്. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു കറിയുടെ ചാറൊക്കെ ചെറുതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് ഞാൻ എടുക്കുന്നത്. ഒരുപാട് ചാറൊന്നും വേണ്ട, അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ തന്നെ എടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്കൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഉപ്പൊക്കെ നോക്കിയിട്ട് ഈ ഒരു സമയത്ത് കുറവാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, കറിവേപ്പിലയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ദാ നമ്മുടെ കറിയൊക്കെ ദാ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു റെസിപ്പി. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.